V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
പാണ്ടിക്കാടിന്റെ ആരോഗ്യ മേഖലയ്ക്ക് പുതുമാറ്റങ്ങൾ നൽകിയ A J ഫാമിലി ഹെൽത്ത് കെയർ സെന്റെർ കൂടുതൽ സൗകര്യങ്ങളോടെ ഐഷ മൾട്ടി സ്പെഷ്യാലിറ്റി ക്ലിനിക്കായി ഡിസംബർ ഇരുപത്തിയൊമ്പത് ഞായറാഴ്ച രാവിലെ ഒമ്പത് മുപ്പതിന് റീലോഞ്ച് ചെയ്യുന്നു. ഇതിന്റെ ഭാഗമായി അന്നേ ദിവസം സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പും ലഭ്യമാണ്.
നമസ്കാരം, ഞാൻ ഡോക്ടർ തർഹാന സി എ, ഐഷ മൾട്ടി സ്പെഷ്യാലിറ്റി ക്ലിനിക്കിലെ ജനറൽ പ്രാക്ടീഷണറാണ്. ഒരു വർഷ കാലഘട്ടമായി പാണ്ടിക്കാടിന്റെ ആരോഗ്യ രംഗത്ത് പുതിയ മാറ്റങ്ങൾ സൃഷ്ടിച്ച A J ഫാമിലി ഹെൽത്ത് കെയർ clinic ഇനി പുതുമകളോടെ ഐഷ മൾട്ടി സ്പെഷ്യാലിറ്റി ക്ലിനിക്കായി നിങ്ങളിലേക്ക്.
പാണ്ടിക്കാടിന്റെ ആരോഗ്യ മേഖലയ്ക്ക് പുത്തൻ ഉണർവേകിയ A J ഫാമിലി ഹെൽത്ത് കെയർ സെന്റെർ കൂടുതൽ പുതുമകളോടെ ഐഷ മൾട്ടി സ്പെഷ്യാലിറ്റി ക്ലിനിക്കായി റീലോഞ്ച് ചെയ്യുന്നതിന്റെ ഭാഗമായി ഡിസംബർ ഇരുപത്തിയൊമ്പത് ഞായറാഴ്ച ഒരുക്കിയ സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പിൽ കൊളസ്ട്രോൾ, പ്രമേഹം, ബ്ലഡ് പ്രഷർ എന്നീ പരിശോധനയ്ക്ക് പുറമെ സൗജന്യ ശ്വാസകോശ പരിശോധന, പി എഫ് ടി, അസ്ഥിബല പരിശോധന, ബി എം ഡി, കരൾ പരിശോധന എന്നിവയും ലഭ്യമാണെന്ന് ക്യാമ്പിന് നേതൃത്വം നൽകുന്ന ഡോക്ടർ തർഹാന സി കെ പങ്കുവച്ചു.
ഡിസംബർ ഇരുപത്തി ഒമ്പത് ഞായറാഴ്ച ഐഷ മൾട്ടി സ്പെഷ്യാലിറ്റി ക്ലിനിക്കിന്റെ ലോഞ്ചിന്റെ ഭാഗമായി നടത്തുന്ന സൗജന്യ മെഗാ ക്യാമ്പിൽ ഒട്ടനവധി ടെസ്റ്റുകൾ സൗജന്യമായി ഒരുക്കിയിരിക്കുന്നു. സാധാരണയായുള്ള ടെസ്റ്റുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ടെസ്റ്റുകളാണ് സൗജന്യമായി ഒരുക്കിയിരിക്കുന്നത്. ലങ്സിന്റെ പ്രവർത്തനം അറിയാനുള്ള പി എഫ് ടി ടെസ്റ്റ് അഥവാ പൾമണറി ഫംഗ്ഷൻ ടെസ്റ്റ്, അസ്ഥിക്ഷയം നിർണ്ണയിക്കാനുള്ള ബോൺ മിനറൽ ഡെൻസിറ്റി ടെസ്റ്റ് അഥവാ ബി എം ഡി ടെസ്റ്റ്, മൂന്ന് മാസത്തിലെ ശരാശരി ഷുഗറിന്റെ അളവറിയാനുള്ള H B A one C ടെസ്റ്റും കരളിന്റെ പ്രവർത്തനം അറിയാനുള്ള കരളിന്റെ കൊഴുപ്പിന്റെ കട്ടിയും അളവും അറിയാനുള്ള ഫൈബ്രോസ്കാൻ ടെസ്റ്റും സൗജന്യമായി ഒരുക്കിയിരിക്കുന്നു.
News bureau, Pandikkad.